നമസ്കാരം. ഹരിത ഹൈഡ്രജൻ ഊർജ്ജ ഉൽപാദന രംഗത്തേക്കായി 5 കോടി രൂപ മാറ്റിവെച്ച് ഇത്തവണത്തെ സംസ്ഥാന ബജറ്റ് ശ്രദ്ധേയമായിരിക്കുകയാണ്. ഹൈഡ്രജൻ വാലി എന്ന പേരിലുള്ള ഈ പദ്ധതിയുടെ നടത്തിപ്പിനായി സർക്കാരിന്റെ കീഴിലുള്ള പുനരുപയോഗ ഊർജ്ജ സ്ഥാപനമായ അനേർട്ടിന്റെ നേതൃത്വത്തിൽ ഒരു കമ്പനി യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ പൊതുമേഖലാ പങ്കാളിത്തത്തോടെയാകും ഈ പദ്ധതി നടപ്പാക്കുക. നിലവിൽ പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായാണ് സംസ്ഥാന ബജറ്റിൽ 5 കോടി രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2050 ആകുമ്പോഴേക്കും കാർബൺ ന്യൂട്രൽ സംസ്ഥാനമാകാനുള്ള ലക്ഷ്യം മുൻനിർത്തി കേരളം നടത്തിയിരിക്കുന്ന സുപ്രധാന നീക്കമാണ് ഈ പദ്ധതി. പ്രകൃതി സൗഹൃദ ഗ്രീൻ ഹൈഡ്രജൻ ഇന്ധനം ഒന്നിലേറെ മേഖലകളിൽ ഉപയോഗിക്കുന്ന പ്രദേശത്തെയാണ് ഗ്രീൻ ഹൈഡ്രജൻ വാലി എന്ന് വിശേഷിപ്പിക്കുന്നത്. 1 കിലോ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ 2 കിലോയിൽ കൂടുതൽ കാർബൺ പുറന്തള്ളൽ ഉണ്ടാകാൻ പാടില്ല എന്ന മാനദണ്ഡം ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദനത്തിനായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മതിയായ ജലലഭ്യതയും ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന് അത്യാവശ്യമാണ്. അതേസമയം പ്രകൃതിവാതകം പോലുള്ള ഹൈഡ്രോ കാർബണുകളിൽ നിന്ന് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കാർബൺ പ്രസരണം ഉണ്ടാകും. അത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹൈഡ്രജൻ ഗ്രേ ഹൈഡ്രജൻ എന്നാണ് അറിയപ്പെടുന്നത്. സംസ്ഥാനത്ത് നിലവിൽ റിഫൈനറി, FACT തുടങ്ങിയ സ്ഥാപനങ്ങൾ ഗ്രേ ഹൈഡ്രജനാണ് ഉപയോഗപ്പെടുത്തുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് സ്റ്റീം മീഥെയ്ൻ റിഫോർമേഷൻ എന്ന രീതിയാണ് ഗ്രേ ഹൈഡ്രജൻ ഉൽപാദനത്തിനായി പ്രചാരത്തിലുള്ളത്. ഇത്തരത്തിൽ ഹൈഡ്രജൻ നിർമ്മിക്കുമ്പോൾ സംഭവിക്കുന്ന കാർബൺ പുറന്തള്ളൽ ഈ രീതിയുടെ ന്യൂനതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിന് പരിഹാരമായാണ് വൈദ്യുതി കടത്തിവിട്ട് ഇലക്ട്രോലൈസർ മെഷീൻ മുഖാന്തരം വെള്ളത്തിൽ നിന്നും ഹൈഡ്രജനും ഓക്സിജനും വേർതിരിച്ചെടുക്കും വിധമുള്ള ഹൈഡ്രജൻ ഉൽപാദനത്തിന് കേന്ദ്ര സർക്കാർ പ്രോത്സാഹനം നൽകുന്നത്. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് ഹൈഡ്രജൻ വാലി എന്ന മാതൃകാ പദ്ധതി യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ 50 മുതൽ 60 യൂണിറ്റ് വൈദ്യുതിയാണ് ആവശ്യമായി വരിക. അതിനാൽ തന്നെ ഹരിത ഹൈഡ്രജൻ ഉൽപാദനം എന്നത് ഏറെ ചിലവേറിയ പ്രക്രിയയാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നതിനായി വിനിയോഗപ്പെടുത്തുന്ന വൈദ്യുതിയും കാർബൺ പുറന്തള്ളൽ രഹിതമായി നിർമ്മിക്കേണ്ടതാണെന്ന വ്യവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും സൃഷ്ടിക്കുന്ന വൈദ്യുതി മാത്രമേ ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിനായി ഉപയോഗപ്പെടുത്താൻ സാധിക്കൂ. ഇക്കാരണങ്ങളാൽ ഗ്രേ ഹൈഡ്രജൻ ഉൽപാദനത്തിന് ആവശ്യമായതിനേക്കാൾ 5 ഇരട്ടി ചെലവ് ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കാൻ ആവശ്യമായി വരും. എന്നിരുന്നാലും ലോകമെമ്പാടും കാർബൺ രഹിത ഊർജ്ജ ഉപയോഗത്തിന്റെ സാധ്യത തേടുന്നതിനായി ഹരിത ഹൈഡ്രജൻ ഏറെ ഫലവത്തായ മാർഗമായി തീർന്നിരിക്കുകയാണ്. അത് മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന് രൂപം നൽകിയിരിക്കുന്നത്.
ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായ പൈലറ്റ് പ്രൊജക്ടുകൾക്കായി തിരുവനന്തപുരത്തെയും കൊച്ചിയെയുമാണ് പരിഗണിക്കുന്നത്. ഈ രണ്ട് കേന്ദ്രങ്ങളിലും പദ്ധതി നടപ്പാക്കാനായി 50 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ടും സംസ്ഥാനത്തിന് ലഭ്യമാകും. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിന് അനുകൂല അന്തരീക്ഷം നിലനിൽക്കുന്ന ഇടമാണ് കേരളമെന്ന് അനർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ സംസ്ഥാനം നടപ്പാക്കുന്ന ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ ലക്ഷ്യപ്രാപ്തി അനായാസം സാധ്യമാക്കാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള കേരള ഹൈഡ്രജൻ വാലി ഇന്നവേഷൻ ക്ലസ്റ്ററിന്റെ വികസനത്തിനായി അനർട്ടിന്റെ മേൽനോട്ടത്തിൽ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി കഴിഞ്ഞു. ഇതുപ്രകാരം ഹരിത ഹൈഡ്രജൻ ഉൽപാദനവും സംഭരണവും ഉപയോഗവും അടക്കമുള്ള പൈലറ്റ് പദ്ധതികൾ നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ ഭാഗമായി ജൈവ വസ്തുക്കൾ, വൈദ്യുതി എന്നിവയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹരിത ഹൈഡ്രജൻ റോഡ് ഗതാഗതത്തിലും ഹൗസ് ബോട്ട് പോലുള്ള ജലഗതാഗത സംവിധാനങ്ങളിലും സിറ്റി ഗ്യാസ് പദ്ധതിയിലും ഉപയോഗപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഹൈഡ്രജൻ ഉപയോഗപ്പെടുത്തിയുള്ള സുസ്ഥിര മൊബിലിറ്റി പ്രായോഗികമാക്കാനായി പരീക്ഷണാടിസ്ഥാനത്തിൽ അനേർട്ടിന്റെ പങ്കാളിത്തത്തോടെ ഹൈഡ്രജൻ ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ നിരത്തിലിറക്കാനും സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇതിനായി ഉപരിതല ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമോട്ടീവ് റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഗതാഗത മേഖലയിലെ ഹൈഡ്രജൻ പൈലറ്റ് പ്രൊജക്ടിലേക്ക് അനർട്ട് സമർപ്പിച്ച പദ്ധതി നിർദ്ദേശത്തിന് അനുമതിയും ലഭിച്ചിട്ടുണ്ട്. ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷന്റെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് 2 ഹൈഡ്രജൻ ഇന്ധനം നിറയ്ക്കുന്ന നിലയങ്ങൾ വികസിപ്പിക്കും. അങ്ങനെ ഫ്യുവൽ സെൽ അധിഷ്ഠിതവും ഹൈഡ്രജൻ എഞ്ചിൻ അധിഷ്ഠിതവുമായ 2 ട്രക്കുകൾ 2 വർഷത്തേക്ക് 60,000 കിലോമീറ്റർ വീതം ഓടിക്കാനാണ് പൈലറ്റ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിക്കായി Ashok Leyland, Bharat Petroleum, Green Stand, KSRTC എന്നിങ്ങനെയുള്ള പങ്കാളികളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതി വിജയകരമായാൽ പദ്ധതിയുടെ അടുത്ത ഘട്ടം കൂടുതൽ വിപുലീകരിക്കപ്പെടും. ഹൈഡ്രജൻ വാലി പദ്ധതിക്കായുള്ള DPR പ്രകാരം 133 കോടി രൂപയുടെ ചിലവാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഈ DPRനുള്ള അന്തിമാനുമതി ഉടൻ ലഭ്യമാകും. ഈ പദ്ധതിയുടെ പൈലറ്റ് ഘട്ടം പൂർത്തീകരിച്ച ശേഷമുള്ള സ്കെയിലിംഗ് അപ്പ് ഘട്ടത്തിൽ ഹരിത അമോണിയവും ഹൈഡ്രജനും ആഗോള വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യാൻ സംസ്ഥാനത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതുകൂടാതെ ഹരിത ഹൈഡ്രജന്റെ ഉൽപാദന ഉപയോഗത്തിനായി വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. ജർമ്മൻ വികസന ഏജൻസിയായ ജിസും കേരള സർക്കാരും സംയുക്തമായി കൊച്ചി ഗ്രീൻ ഹൈഡ്രജൻ ഹബിനായി ഒരു പഠനം നടത്തുകയുണ്ടായി. ഈ പദ്ധതിക്ക് 18,542 കോടി രൂപയാണ് മൂലധന ചെലവ് പ്രതീക്ഷിക്കുന്നത്. പ്രതിവർഷം 120 കിലോ ടൺ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ള ഹബ്ബാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ 100% സൗരോർജ്ജ വിമാനത്താവളമായ കൊച്ചിൻ രാജ്യാന്തര വിമാനത്താവള വളപ്പിൽ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ VPCL-ലുമായി കരാറിലും ഏർപ്പെട്ടിട്ടുണ്ട്.
ആഗോള ഹരിത ഹൈഡ്രജൻ നിർമ്മാണത്തിൽ നിർണായക മേഖലയായി മാറാനുള്ള ശ്രമങ്ങൾക്കാണ് ഹൈഡ്രജൻ വാലി പദ്ധതിയിലൂടെയും മറ്റനുബന്ധ പദ്ധതികളിലൂടെയും സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വരവോടെ ആഗോള വിപണികളിലേക്ക് ഹൈഡ്രജൻ കയറ്റുമതിക്കായുള്ള ഒരു വലിയ വാതായനമാണ് സംസ്ഥാനത്തിന് മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ഹരിതവാലി പദ്ധതി ഫലമണിയുന്നതിനൊപ്പം ഭാവിയിൽ സ്വകാര്യ നിക്ഷേപകരെ ഉൾക്കൊള്ളിച്ചുള്ള വിവിധ പദ്ധതികളും യാഥാർത്ഥ്യമാക്കാനായ ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിൽ ആഗോളതലത്തിൽ ശ്രദ്ധേയ ഇടമായി തീരാൻ കേരളത്തിനാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.